aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എസ്ഡിപിഐ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. എസ്ഡിപിഐ സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി മത്സരിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് CPI Latheef മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എസ്ഡിപിഐ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയാണ് സ്ഥാനാർത്ഥി. എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് CPA Latheef മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായത്. മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ചിലർ മണ്ഡലത്തെ കുത്തകയാക്കി വെച്ചിട്ടും നിലമ്പൂരിലെ ജനതയ്ക്ക് വികസനം ഇന്നും കിട്ടാക്കനിയാണ്. മൂന്ന് മുന്നണികളുടെയും വികസന വായ്ത്താരികൾ പൊള്ളയാണെന്ന് തിരിച്ചറിയാനുള്ള വിവേകം വോട്ടർമാർക്കുണ്ട്. PV അൻവറിനെ തെരഞ്ഞെടുത്തെങ്കിലും ഭരണപങ്കാളിത്തം ഉണ്ടായിട്ട് പോലും ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ലഭിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
നിലമ്പൂരിലെ ജനങ്ങളോട് ശരിക്കും സംവദിക്കാൻ പറ്റുന്ന നല്ല ഒരു സാഹചര്യം നിലക്ക് എസ്ഡിപിഐ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ ഗൗരവമായ ഒരു തെരഞ്ഞെടുപ്പ് ആണ് എസ്ഡിപിഐ മുന്നിൽ കാണുന്നത്. വിജയിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ. കാരണം നിലമ്പൂരിലെ ജനങ്ങള് ഇരു മുന്നണികളെയും കൃത്യമായി വിലയിരുത്തി അവര് അസംതൃപ്തരാണ്. ആ നിലമ്പൂരിലെ വോട്ടർമാർ അസംതൃപ്തിയാണ് എസ്ഡിപിഐ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രത്യേകമായി തീരുമാനമെടുക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. മാത്രമല്ല, ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ, പൊതു തെരഞ്ഞെടുപ്പിന്റെ ഒരു സാമ്പിൾ അല്ലെങ്കിൽ അതിന്റെ ഒരു സെമി ആയതുകൊണ്ട് പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും അളക്കാനും അവരെക്കുറിച്ച് കൃത്യമായി ചർച്ച ചെയ്യാനും ജനങ്ങളുമായി സംവദിക്കാനും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ടാണ് എസ്ഡിപിഐ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സ്ഥാനാർത്ഥി എസ്ഡിപിഐയുടെ മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷനും പ്രമുഖ അഭിഭാഷകനും മലപ്പുറത്തെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലെ ഏറ്റവും സജീവമായി നിലകൊള്ളുകയും ചെയ്യുന്ന അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയാണ് എസ്ഡിപിഐയുടെ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ എസ്ഡിപിഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി PP Rafeeq, സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം VT Ikramul ഹക്ക്, ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി എന്നിവരും പങ്കെടുത്തു.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.